ഒരാൾ മുടി വെട്ടാൻ ബാർബർ ഷോപ്പിൽ പോയി. മുടി വെട്ടുന്ന സമയം അയാൾ വെട്ടുന്നയാളോട് ദൈവത്തെക്കുറിച്ച് സംസാരിച്ചു. ബാർബർ പറഞ്ഞു, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. കാരണം നിങ്ങൾ പുറത്തിറങ്ങി നോക്കൂ, രോഗികൾ, അനാഥർ, ദരിദ്രർ എന്നിങ്ങനെ കഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യരെ കാണാം. സ്നേഹമായ നന്മയായ ദൈവമുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്ര കഷ്ടപ്പെടുന്ന മനുഷ്യർ ഭൂമിയിൽ? അല്പം കഴിഞ്ഞ് മുടിവെട്ടി പുറത്തിറങ്ങിയയാൾ കണ്ടത് താടിമുടി വളർത്തിയ ഒരു ഭിക്ഷക്കാരനെ ആയിരുന്നു. അയാൾ വീണ്ടും ബാർബർ ഷോപ്പിൽ പോയി പറഞ്ഞു, ഭൂമിയിൽ ബാർബർമാരേ ഇല്ല. ഇത് കേട്ട ബാർബർ പറഞ്ഞു, തനിക്ക് വട്ടാണോ? നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഞാൻ ഒരു ബാർബറല്ലേ? അയാൾ പറഞ്ഞു, ഭൂമിയിൽ ബാർബർ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് തെരുവിൽ ഭിക്ഷയാചിക്കുന്നയാളുടെ താടിയും മുടിയും വല്ലാതെ വളർന്നിരിക്കുന്നത്? ബാർബർ പറഞ്ഞു, ഞങ്ങൾ വഴിയിൽ കാണുന്നവരുടെ മുടി മുറിക്കാറില്ല. മറിച്ച് ഞങ്ങളുടെ അടുത്ത് വന്ന് മുടി വെട്ടാൻ ആവശ്യപ്പെടുന്നവരുടെ മുടിയാണ് ഞങ്ങൾ മുറിക്കുക. അപ്പോൾ അയാൾ പറഞ്ഞു, എന്റെ ദൈവവും അങ്ങനെയാണ്. വഴിയിലൂടെ പോകുന്നവരെ അവരുടെ കഷ്ടങ്ങളിൽ നിന്നും ദൈവം രക്ഷിക്കാറില്ല. മറിച്ച് തന്നിൽ വിശ്വസിച്ച് തന്റെ അടുത്ത് വന്ന് ആവശ്യപ്പെടുന്നവരെയാണ്.